ഗൈസ്, അങ്ങനെ ഞാൻ ഇപ്പം ബാംഗ്ലൂർ, കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർക്ക് ഫ്ലൈറ്റ് കയറാൻ പോവാണ്. ഞാൻ ഞാൻ സോൺ വണ്ണിലാണ്. അപ്പോൾ സോൺ ത്രീയും ടു ഇപ്പോൾ വിളിച്ചു. സോ ഞാൻ ഫ്രണ്ട് സീറ്റാണ് ബുക്ക് ചെയ്തത്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? അതിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഇനി കഴിക്കുന്ന വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ബൈ. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിലെത്തി കേട്ടോ. ഇത് ഞാൻ ഫ്രണ്ട് സീറ്റിലാണ് ബുക്ക് ചെയ്തത്. ഒരുപാട് നടക്കാനുണ്ടായിരുന്നു ഫ്രണ്ടിലോട്ട്, എല്ലാവരും ഇവിടെ ഫില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രണ്ട് സീറ്റിലെത്തി. എത്തി കുറച്ച് നേരം ഫ്ലൈറ്റ് ഒന്ന് പൊങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. കാരണം ഇതാകെ ഒരു ഒരു മണിക്കൂർ ട്രാവലല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് എത്തുമല്ലോ. ഞാനൊരു കബാബ് പ്ലേറ്ററാണ് ഓർഡർ ചെയ്തത്. ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വെയിറ്റ് ചെയ്തത്. ബുക്ക് ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു, എനിക്കിത് തന്നെ വേണം നിർബന്ധമായിരുന്നു. ജസ്റ്റ് ഫുഡ് കിട്ടി തന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്ലൈറ്റൊക്കെ ഏകദേശമൊക്കെ ഒരു പൊങ്ങി വന്നു. എന്തായാലും ഞാൻ ആ ഫുഡിലോട്ട് കടക്കുവാണ്. എന്തൊക്കെയാണ് കിട്ടിയത് നമുക്ക് നോക്കാം. രണ്ട് റോളുണ്ട്, പിന്നെ ഒരു നാല് പീസ് ചിക്കനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നെണ്ണം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഞാൻ ഭയങ്കര വിശന്നിട്ടാണ് ഇരിക്കണേ. ആദ്യം നമുക്ക് ഈ ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കൻ നോക്കാം. ഇത് നല്ല നല്ല ടേസ്റ്റ്, ഭയങ്കര ജ്യൂസി ആയിരുന്നു. നല്ല ഇതിൻ്റെ വേവും എരിവും ഉപ്പും ഒക്കെ കറക്റ്റായിരുന്നു. അപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഫ്ലൈറ്റ് ലെവലിൽ എത്തി കേട്ടോ. അടുത്ത് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്ന ഈ ഒരു റോളാണ്, കബാബ് റോളാണ്. ഇതും അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല റിവ്യൂസൊക്കെ ഇതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ചൂസ് ചെയ്തത്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഇഷ്ടപ്പെട്ടത്. നമ്മുടെ ഫിംഗറും ചിക്കൻ റോളൊക്കെ പോലെ തന്നെയാണ്, ബട്ട് ഇത് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ നല്ല വിശപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ കഴിച്ചു തീർത്തു. അടുത്തത് ഇത് നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പോഴത്തേക്ക് ഏകദേശം വിശപ്പ് മാറി കേട്ടോ. അതാണ് എനിക്കത് ട്രൈ ചെയ്യാൻ കുറച്ച് ഡിലേ. ഇതും അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ജ്യൂസിയാണ്, നല്ല വേവ് കറക്റ്റാണ്, പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. നല്ല ഫ്രഷായിട്ടാണ് അവരെനിക്ക് സെർവ് ചെയ്തത്. നല്ലോണം എരിവുണ്ടായിരുന്നു. സോ വെള്ളം കുടിച്ചില്ലെങ്കിൽ എരിവ് നിൽക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി.
നന്നായിട്ട് എരിയുന്നുണ്ടായിരുന്നു. അവസാനം വെള്ളം കുടിച്ചങ്ങ് അവസാനിപ്പിച്ചു. പക്ഷെ പ്ലേറ്റ് നോക്കുമ്പം ഒരു കഷ്ണം ബാക്കിയുണ്ട്. അത് അവിടെ അങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൂടി കഴിക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. ഇത് ഭയങ്കര ഹെവി ഫുഡാണ്. That's it.